ഒരു 150 റുപ്യ, 150 റുപ്യ, 200 റുപ്യ, 225, 225 റുപ്യ, 225. കോഴി 225 റുപ്യ, 225.
സൗണ്ട് കുറവാ തേക്ക.
225 റുപ്യ, 250, 260 റുപ്യ.
സൗണ്ട് പോരാ.
260.
അതിന്റെ മേലെ കയറിക്ക്.
260 റുപ്യ, 260 റുപ്യ.
അതിന്റെ മേലെ കയറി.
260 റുപ്യ, 260 റുപ്യ, 260 റുപ്യ ഒരു വട്ടം, 260 റുപ്യ രണ്ട് വട്ടം, 280, 280 റുപ്യ, 280 റുപ്യ, 280 റുപ്യ, 290, 290 റുപ്യ, 300 റുപ്യ, 300 റുപ്യ, 300 റുപ്യ ഒരു വട്ടം, 300 റുപ്യ രണ്ട് വട്ടം,
നോമ്പ് വെച്ചുകാണ്ട് കഴിയൂല റബ്ബേ.
300 റുപ്യ, 300 റുപ്യ മൂന്ന് വട്ടം.
ആ പോയി, ആ പോയി.
150 റുപ്യ, 200 റുപ്യ, 200 റുപ്യ, 200 റുപ്യ, 200 റുപ്യ, 200 റുപ്യ, 225 റുപ്യ, 250 റുപ്യ, 260 റുപ്യ, 270, 300 റുപ്യ,
35, 40, 50. 270.
300 റുപ്യ.
310, 310 റുപ്യ,
ആവു, ഇതെങ്കിലും ഒന്ന് കേറിയല്ല റബ്ബേ, ഇതെങ്കിലും ഒന്ന് കേറി.
310 റുപ്യ, 310 റുപ്യ, മൂന്നേകാൽ, 320 റുപ്യ, 325, 330 റുപ്യ, 330 റുപ്യ, 330 റുപ്യ,
മൊബൈൽ പോക്കറ്റ്, മൊബൈൽ പോക്കറ്റ്. മൂപ്പരെന്താ അയിമ്പ പറഞ്ഞേ? അയിമ്പ പറഞ്ഞ.
330 റുപ്യ, 350 റുപ്യ, 350 റുപ്യ, 350 റുപ്യ ഒരു വട്ടം, 350 റുപ്യ രണ്ട് വട്ടം, 350 റുപ്യ മൂന്ന് വട്ടം.
മേലൊക്കെ ഇങ്ങോട്ട് പോണില്ല, ആൾക്കാരൊക്കെ തല്ലിട്ടു.
200 റുപ്യ ഒരു കോഴി.
എന്തോ ഒന്ന് വീണല്ലേ ഇമ്മന്ന്.
250 റുപ്യ, 270 റുപ്യ, 275, 290,
രണ്ടിന്റെ കാലുപടി പണിച്ചിട്ടാണ്.
തൊണ്ണൂറ് റുപ്യ.
അതാ പോണേ. അത് കെട്ടിക്കണ.
290 റുപ്യ. 290 റുപ്യ. 290 റുപ്യ.
290. അത് കേക്കൂലേ?
290 റുപ്യ. 300 റുപ്യ.
300.
310.
ആ, നിങ്ങള് രണ്ടാളെ പിടിക്കുള്ളൂ.
310 റുപ്യ. 310 റുപ്യ. 310 റുപ്യ. 310 റുപ്യ. 310 റുപ്യ. 310. 320 റുപ്യ.
25 സംഖ്യ നമ്മൾ കേൾപ്പിച്ചേ 25.
325 റുപ്യ. 330 റുപ്യ. 340 റുപ്യ. 350 റുപ്യ.
കൊടുത്താ ആദ്യത്തെ വില.
അയ്വാ.
350 റുപ്യ. 350 റുപ്യ ഒരു വട്ടം. 350 റുപ്യ രണ്ട് വട്ടം. 350 റുപ്യ മൂന്ന് വട്ടം.
ആ കൊടുത്താ
ഇതാരാ ആള്? ഇതാരാ ആള്?
200.
ഒരു 200 റുപ്യ.
പേടിച്ചോണ്ടതാ.
250 റുപ്യ. 300 റുപ്യ. 300. 300 റുപ്യ.
ഇതാരാണ്?
325 റുപ്യ. 325.
ആ,
325 റുപ്യ.
325, 325.
325.
എനിക്ക് വേണം, ഞാൻ കണ്ടില്ലേ?
325 റുപ്യ.
ഇല്ല.
325 റുപ്യ. 325 റുപ്യ. 325. 325 റുപ്യ ഒരു വട്ടം. ഇത് അഞ്ചാമത്താണ്. 325 റുപ്യ രണ്ട് വട്ടം. 325 റുപ്യ മൂന്ന് വട്ടം.
അല്ല, അപ്പൊ പോയി.
ഇത് നല്ല കനല പോയി കേട്ടാ. 200 റുപ്യ.
കനല്ലേ കനല്ലേ.
250 റുപ്യ. 250.
ഒരു പടക്കോയിനെ ബാക്ക് കെട്ടിട്ടിരുന്നു.
ആ, ഒരു 350, രണ്ട് 350, ഒരു 300, 300, ഒരു 325.
ബലന്നെ വിളിച്ചിട്ടുള്ളൂ.
അപ്പൊ നാലെണ്ണം.
അത് എഴുതി മൊത്തം കണക്കൂട്ടി വെച്ചാളിന്ന്.
350. 360. 360 റുപ്യ.
80.
380. 400 റുപ്യ.
400. മാഷാ അല്ലാ, ആദ്യമായിട്ടൊരു കോഴിക്ക് 400.
400 റുപ്യ ഒരു വട്ടം.
ബർത്ത്ഡേ കൊടുത്താനേ.
400 റുപ്യ രണ്ട് വട്ടം.
10. 10.
410.
ഏയ്,
410 റുപ്യ. 410 റുപ്യ. 410 റുപ്യ ഒരു വട്ടം. 420 റുപ്യ.
ആരെയാ 420 പറഞ്ഞു?
420 റുപ്യ ഒരു വട്ടം. 420 റുപ്യ രണ്ട് വട്ടം. 420 റുപ്യ രണ്ട് വട്ടം. 420 റുപ്യ മൂന്ന് വട്ടം.
ലേലത്തിന് വലിയ സൗണ്ടല്ല.
ഇത് 420 പോലെ അധികം അഞ്ചിന്റെ
അതായിരുന്നു പെട വരുന്നു.
420 അതിന്റെ കൂടെ.
ഇതാ പെട പെട.
ഒരു പടക്കോയാണ്, ഒരു പടക്കോയാണ്. 150 റുപ്യ, 200 റുപ്യ, 200 റുപ്യ, 250 റുപ്യ, 250 റുപ്യ, 275, 300 റുപ്യ, 310 റുപ്യ, 320, 330, 350, 360, 360, 370, 380, 380 റുപ്യ,
അതാ 200. മാച്ചാ നമ്മള് യൂസുഫ് യൂസുഫ്. 300. അത് അപ്പിട്ട് കോഴി അപ്പിട്ട്. എവിടെ ഇപ്പൊ ഇത് കിടന്ന് കളിക്കാണ്. ചാർസോ പറയടാ, ചാർസോ പറ.
380 റുപ്യ, 400 റുപ്യ,
വാ യൂസ് പിടിച്ച്.
400 റുപ്യ ഒരു വട്ടം, 400 റുപ്യ രണ്ട് വട്ടം, 400 റുപ്യ മൂന്ന് വട്ടം.
വിടുന്നുണ്ട് വിടുന്നുണ്ട്. കയറുണ്ട് കയറുണ്ട്.
യൂസുഫ് 400 റുപ്യ, യൂസുഫ് 400, ബി സി യൂസുഫ് 400.
ഉം, നാടൻ തന്നെയാണ്.
ഇത് 150 റുപ്യ, 200, 200, രണ്ട് മൂന്ന് ആൾക്കാർ, 300, 300 റുപ്യ,
300. ഉം. മാക ഇപ്പൊ വിചാരിച്ച മാതിരില്ല, കോഴിക്കായിട്ട് തന്നെയാണ്.
300 റുപ്യ ഒരു വട്ടം, 300 റുപ്യ, 300 റുപ്യ രണ്ട് വട്ടം, 300 റുപ്യ രണ്ട് വട്ടം, 300 റുപ്യ മൂന്ന് വട്ടം.
ഓക്കെ,
ഉസ്മാൻ, ഉസ്മാൻ 300 റുപ്യ.
ഇനിയുണ്ടാ?